ഹായ്, ഞാൻ നിങ്ങളുടെ ആമിയാണ് സംസാരിക്കുന്നത്. ഇന്ന് ഞാൻ ഇപ്പോൾ നിൽക്കുന്നത് നമ്മുടെ വെള്ളയിൽ പോലീസ് സ്റ്റേഷൻ്റെ മുമ്പിലാണ്. ഒരു ക്രൈസിസിൻ്റെ ഭാഗമായിട്ട് ഇങ്ങോട്ട് വന്നതാണ്. ആക്ച്വലി എൻ്റെ കൂടെ വർക്ക് ചെയ്യുന്ന ഒരു കുട്ടിക്ക്, അവളിവിടെ ഭട്ട് റോഡ് ഒരു വീട്ടിലാണ് അവളും അവളുടെ കൂട്ടുകാരികളും താമസിക്കുന്നത്. കുട്ടി ഉച്ചവരെ ക്ലാസ്സിന് പോകും, അതിനുശേഷം പാർട്ട് ടൈം ആയിട്ടാണ് റെറ്റിനയിൽ വർക്ക് ചെയ്യുന്നത്. കൂടെയുള്ള കുട്ടികളും വ- എന്താ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഒരു ലേഡീസ് ഹോസ്റ്റൽ, നമ്മളിപ്പോൾ സാധാരണ മക്കളൊക്കെ പഠിക്കാനും ജോലിക്കൊക്കെ പോകുമ്പോൾ പി ജി, ലേഡീസ് ഹോസ്റ്റൽ അങ്ങനെയൊക്കെ നിൽക്കാറുണ്ടല്ലേ? പണ്ടൊക്കെയാണ് നമ്മൾ കേട്ടിട്ടുള്ളത് ഇത്രയും ധാർഷ്ട്യത്തോട് കൂടിയിട്ട് കുട്ടികളുടെ പല പ്രൈവസിയിലും കയറിയിട്ട് അവരെ മെൻ്റലിയും ഫിസിക്കലിയും ഒക്കെ ഇങ്ങനെ ഹരാസ് ചെയ്യുന്ന കുറേ ലേഡീസ് വാർഡന്മാർ നമ്മൾ മുമ്പ് കേട്ടിട്ടുണ്ട്. എന്നാൽ ഇന്നത്തെ കാലത്ത് കുട്ടികളുടെ വ്യക്തിപരമായ കാര്യങ്ങൾ, അതും അവർ ഡ്രഗ്സോ ഡ്രിങ്ക്സോ ഒക്കെ ഉപയോഗിച്ച് അവർ നിൽക്കുന്ന ഇടം മാനിപ്പുലേറ്റ് ചെയ്യുന്നു എന്നുള്ള രീതിക്കല്ല, മറിച്ച് അവർ നിൽക്കുന്ന വീട്ടിൻ്റെ മുറ്റത്ത് ഇല വീണിട്ടുണ്ട്, അല്ലെങ്കിൽ വേസ്റ്റ് അവിടെ ഇട്ടു, വാഷ് ബേസിൻ കഴുകിയില്ല, ജനലിൽ മാറാലയുണ്ട് എന്നെല്ലാം പറഞ്ഞിട്ട് ഈ നമ്മൾ, എനിക്കുമുണ്ട് പെൺകുട്ടികൾ. അപ്പം നമ്മളുടെ കുട്ടികളെയൊക്കെ നമ്മൾ ദൂരെ പഠിക്കാൻ വിടുമ്പോൾ പൈസ കൊടുത്തിട്ട് അവരുടെ പ്രൈവസിക്ക് വേണ്ടിയിട്ട് അവരുടെ ഫ്രണ്ട്സിൻ്റെ കൂടെ ഒരു വീടെടുത്തിട്ടാണ് നമ്മൾ താമസിപ്പിക്കുക. അധികവും പേരൻസ് അങ്ങനെ തന്നെയാണ് ചെയ്യുക. അങ്ങനെ ചെയ്യുന്ന അവസരത്തിൽ ഇത്തരത്തിലുള്ള ഹൗസ് ഓണറുകൾ നമ്മളെ മക്കളെ ഇങ്ങനെ വളരെ ക്രൂരമായ രീതിയിൽ ടോർച്ചർ ചെയ്യുമ്പോൾ ശരിക്കും നമ്മളൊക്കെ അതിനെതിരെ നിയമ നടപടികളുമായിട്ട് പോകണം. എൻ്റെ കൂടെ വർക്ക് ചെയ്യുന്ന കുട്ടി ധൈര്യത്തോടു കൂടി ഞങ്ങളുടെ കളക്റ്റീവിനും വനജ കളക്റ്റീവിനും അതുപോലെ തന്നെ ആ, വെള്ളയിൽ പോലീസ് സ്റ്റേഷനിലും അവർ പരാതി നൽകാനുള്ളൊരു ഒരു ആർജവം കാണിച്ചു. അതിൻ്റെ ഭാഗമായിട്ട് അവളുടെ കൂടെയാണ് ഞാനിപ്പോൾ ഇന്ന് വെള്ളയിൽ പോലീസ് സ്റ്റേഷനിൽ വന്നത്. അത് മാത്രമല്ല, കളക്റ്റീവിനെ പ്രതിനിധീകരിച്ചിട്ട് ഞങ്ങൾ ഈ പറയുന്ന ഹൗസ് ഓണറെ നേരിട്ട് കാണുകയുണ്ടായിരുന്നു. അത്രയധികം ധാർഷ്ട്യത്തോടെയുള്ള സംസാരം. ഞാൻ മൂന്ന് മാസമാണ് ഈ കുട്ടികൾ അവിടെ ആകെ താമസിച്ചിട്ടുള്ളൂ. അതിനിടയ്ക്ക് ഞാൻ വെറും മൂന്ന് പ്രാവശ്യമല്ലേ അവരോട് ഇറങ്ങിപ്പോവാൻ പറഞ്ഞത് എന്നൊക്കെയാണ് ഈ പെൺകുട്ടി പറയുന്നത്. ഇതുപോലെ ഈ പാ- പാവം പിടിച്ച പെൺകുട്ടികളോട് പറയാൻ, അതും രാത്രി ഏഴ് മണിക്കും എട്ട് മണിക്കും ഈ വേസ്റ്റ് ഒന്ന് ക്ലീൻ ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇപ്പൊ ഇറങ്ങിപ്പോക്കണം എൻ്റെ വീട്ടിൽ നിന്ന് എന്നൊക്കെ പറഞ്ഞിട്ട്, ഇപ്പൊ ഈ ലാസ്റ്റ് വീക്കിൽ ഇവർ ഇതേപോലെ ഒരു ഏഴ് മണിയാകുമ്പോഴത്തേക്കും ഒക്കെ എൻ്റെ വീട്ടിൽ നിന്ന് പുറത്തേക്ക് പോകണമെന്ന് പറഞ്ഞ് കൊച്ചിയിലും അതുപോലെ തന്നെ പല പല ദൂര സ്ഥലങ്ങളിലും നിൽക്കുന്ന കുട്ടികളാണ് ഇവിടെ കോഴിക്കോട് പഠിക്കാൻ എത്തിയിട്ടുള്ളത്. ആ രാത്രി ഏഴ് മണിക്ക് ഈ പെൺകുട്ടികൾ എവിടെ പോകാനാണ്? ഇവരെ പേടിച്ച് ഈ അഞ്ച് പെൺകുട്ടികളും പുറത്തേക്ക് പോയിട്ട് അവരെ ഈ സാമൂഹിക വിരുദ്ധർ എന്തെങ്കിലും ചെയ്യുകയോ അവർക്ക് എന്തെങ്കിലും ഉപദ്രവങ്ങൾ നേരിടുകയോ ചെയ്തു കഴിഞ്ഞാൽ ഈ പറയുന്ന ലേഡി അതിന് ഉത്തരവാദിത്തം ഏൽക്കുമോ? ഇത്തരക്ക് നൽകുന്ന ഉടമസ്ഥൻ ആ വീട്ടിലോട്ട് വാടകക്കാരായി വരുന്ന വ്യക്തിക്ക് നൽകുന്ന ഉടമ്പടി എന്താണ്, കരാർ എന്താണ്, അവരുടെ അവകാശം എന്താണ്, ഈ വാടകക്കാരന് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന തരത്തിൽ എന്തെങ്കിലും സമീപനം ഇവിടത്തേക്ക് താമസിക്കാൻ വന്ന വ്യക്തിയുമായിട്ടുണ്ടെങ്കിൽ ഒരു മാസം മുമ്പെങ്കിലും നോട്ടീസ് നൽകണം എന്ന് പറയുന്ന മിനിമം മാന്യത വാടകയ്ക്ക് വീട് നൽകുന്ന ഏതൊരു വ്യക്തിയും മനസ്സിലാക്കണം എന്നുള്ള ഒരു അഭ്യർത്ഥന എനിക്കുണ്ട്. ഇന്ത്യൻ നിയമത്തെ കൂട്ടുപിടിച്ച് പറയുകയാണെങ്കിൽ ഈ വാടകക്കാരൻ ഈ വാടകക്കാരിയാണ് ശരിക്കും അവർക്കെതിരെ നമുക്ക് കേസ് കൊടുത്തിട്ടുണ്ട്. അവർ ഇപ്പോൾ ഈ കുട്ടികളുടെ അഡ്വാൻസും കാര്യങ്ങളും ഒക്കെ പിടിച്ചു വെച്ചിട്ടുണ്ട്. എന്താണെങ്കിലും മാന്യമായിട്ട് സംസാരിക്കാൻ പോയപ്പോൾ അവർ ധാർഷ്ട്യത്തോടെ സംസാരിച്ചതിൻ്റെ വോയിസ് റെക്കോർഡുകളും കാര്യങ്ങളും നമ്മളുടെ കൈവശമുണ്ട്. ഈ കുട്ടികളോട് പലതരത്തിലുള്ള മോശം സമീപനങ്ങളും അവരെ വേസ്റ്റ്, പുഴുവരിക്കുന്ന വേസ്റ്റ് വരെ വാരിപ്പിച്ച വീഡിയോസും നമ്മളെ കയ്യിലുണ്ട്. തൽക്കാലം ഇത്രയെങ്കിലും നമ്മൾ നേരിട്ട് സംസാരിച്ചിട്ടില്ലെങ്കിൽ ആസ് എ മീഡിയ പേഴ്സൺ, ഇതുപോലൊരു വനജ കലക്റ്റീവ് പോലെയുള്ള ഒരു വലിയൊരു എൻ ജി ഒൻ്റെ ഒരു സെക്രട്ടറി ആയിട്ട് പ്രവർത്തിക്കുന്ന എനിക്ക് ഇത് നിങ്ങളോട് നേരിട്ട് സംസാരിച്ചിട്ടില്ലെങ്കിൽ അതൊരു നീതികേടായിട്ട് എനിക്ക് ഫീൽ ചെയ്തു. എന്താണെങ്കിലും നാളെ രാവിലെ വെള്ളയിൽ പോലീസ് സ്റ്റേഷനിൽ തന്നെ നമ്മൾ ആർക്കെതിരെയാണോ പരാതി കൊടുത്തിട്ടുള്ളത് അവരെയും കൂട്ടി വരാൻ പറഞ്ഞിട്ടുണ്ട്. ഈ കുട്ടികൾക്ക് ആ, എന്താണെങ്കിലും നിയമത്തിന്റെ ഒരു സംരക്ഷണം ഉണ്ടാകുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അവർ ആഗ്രഹിക്കുന്ന പോലെ തന്നെ അവരിവിടെ കോഴിക്കോട് പഠിക്കാൻ വന്നിരിക്കുന്ന കുട്ടികളാണ്. അവർക്കിവിടെ മാന്യമായി താമസിക്കാനും പഠിക്കാനും ഉള്ള ഒരു സംരക്ഷണവും നമ്മുടെ ഭരണകൂടം നൽകേണ്ടതുണ്ട്. ഇതുപോലെ ഇത്തരം ആക്രമണ സ്വഭാവമുള്ള ആ വീട്ടുടമസ്ഥരുടെ ഇതുപോലെയുള്ള ഗുണ്ടായിസം ഒന്ന് നിർത്തലാക്കാൻ വേണ്ടിയിട്ടും പഠിക്കാൻ വരുന്ന കുട്ടികൾക്ക് മാന്യമായി ജീവിക്കാനും പഠിക്കാനുമുള്ളൊരു സംരക്ഷണവും നമ്മുടെ ഗവൺമെൻറ് ഉറപ്പു വരുത്തേണ്ടതായിട്ടുമുണ്ട്. Thank.